പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാ ഉമ്മത്തിൽപ്പെട്ട ആളുകളും കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, അവരെല്ലാം സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, വിസമ്മതിച്ച ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിലായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന് സംശയമായി, അള്ളാഹുവിന്റെ റസൂലെ, ആരാണ് ഈ വിസമ്മതം പ്രകടിപ്പിച്ച ആളുകൾ, വിസമ്മതം കാണിച്ച ആളുകൾ ആരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. ആരാണ് എന്നെ പിൻപറ്റുന്നത്, ആരാണ് എന്നെ അനുസരിക്കുന്നവൻ, അവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ. ആരാണ് എന്നോട് വിമുഖത കാണിക്കുന്നവൻ, എന്റെ സുന്നത്തിനെ സ്വീകരിക്കാത്തവരാരാണോ, ഫഖദ് അബാ, അവനാണ് വിസമ്മതം കാണിച്ചവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മാത്രമല്ല, ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ പിൻപറ്റി കഴിഞ്ഞാൽ, ആ ഹദീസുകളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആ പ്രവാചകന്റെ ഓരോ സുന്നത്തിനെയും അനുധാവനം ചെയ്തു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം അതൊരിക്കലും നിസ്സാരമല്ല. ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വർ റസൂൽ, അല്ലാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും അനുസരിച്ചാൽ ഫഉലായിക്, അവർ ആരോടൊപ്പമായിരിക്കും? ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദുനിയാവിൽ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണം. വെറുമൊരു സ്വർഗമല്ല, ആ സ്വർഗത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പദവികളിൽ എനിക്ക് ഉൾപ്പെടാൻ സാധിക്കണം. ഇത് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല.